ഏവർക്കും Devadharuവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 21 തിങ്കളാഴ്ച കാമിക ഏകാദശിയാണ്. ഏവർക്കും അറിയാം, മഹാവിഷ്ണു യോഗനിദ്രയിലായ ശയന ഏകാദശിക്ക് ശേഷം വരുന്ന കൃഷ്ണപക്ഷ ഏകാദശി ദിവസമാണ് ഈ കാമിക ഏകാദശി എന്ന് അറിയപ്പെടുന്നത്. പവിത്ര ഏകാദശി എന്നും അറിയപ്പെടുന്ന ഈ ഏകാദശിക്ക് നമ്മൾ വ്രതം നോറ്റാൽ എല്ലാ തടസ്സങ്ങളും അകന്ന് ഐശ്വര്യവും ആഗ്രഹ സാഫല്യങ്ങളും നമുക്ക് കൈവരുമെന്നാണ് വിശ്വാസം. ഇഹലോകത്തിലും പരലോകത്തിലും സർവ്വ സൗഭാഗ്യങ്ങളും സമ്മാനിക്കുന്ന കാമിക ഏകാദശിക്ക് മഹാവിഷ്ണുവിനെ പൂജിച്ചാൽ എല്ലാ പാപങ്ങളും തീർന്ന്, പൃഥുക്കളുടെ പാപങ്ങളും തീർന്ന്, അതായത് സ്വന്തം പാപങ്ങളും പൃഥുക്കളുടെ പാപങ്ങളും തീർന്ന് മോക്ഷം ലഭിക്കുമെന്നൊരു വിശ്വാസവും ഉണ്ട്. ഇനി ജന്മജന്മാന്തരങ്ങൾ പാപങ്ങൾ കഴുകിക്കളയാൻ വേണ്ടി അത്യുദാത്തമായ കാമിക ഏകാദശി വ്രതം സർവാഭീഷ്ടദായകവുമാണ്. ഇനി നമുക്ക് ഇത് ഏകദേശം 2025 തിങ്കളാഴ്ച, അതായത് ജൂലൈ 21-ാം തീയതി വെളുപ്പിന് 4:18 മുതൽ പകൽ 3:02 വരെയാണ്. അങ്ങനെ നമ്മൾ ഉണ്ണാതെയും ഉറങ്ങാതെയും നാമജപം നടത്തി നമ്മൾ ഹരിവാസര വേള എന്ന് പറയുന്നു. ഈ ഒരു വേളയാണ് നമ്മൾ വ്രതമെടുക്കേണ്ട ആ വേളയ്ക്ക് പറയുന്നതാണ് ഹരിവാസര വേള. ഏകാദശി വ്രതം ദിവസങ്ങളിൽ നമ്മൾ മഹാവിഷ്ണു പ്രീതികരമായ ആ ഒരു പ്രീതികരങ്ങളായ നാമജപങ്ങളും മന്ത്രജപങ്ങളും ഒക്കെ ജപിക്കുന്നത് വളരെ പ്രാധാന്യമായിട്ട് കരുതപ്പോരുന്നു. ഒരു നാമമന്ത്രമായി, അതായത് കഴിയുന്നത്രയും ഓം നമോ നാരായണായ നമഃ, ഇത് കഴിയുന്നത്ര എത്ര തവണയാണോ അതിന് അന്തമില്ലാത്ത പോലെയാണെങ്കിലും സമയം അനുസരിച്ച് നമുക്ക് ജപിക്കാം. വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ ആ ദിവസം നടത്തണം. അല്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ പൂജാമുറിയിലെ മഹാവിഷ്ണുവിൻ്റെ ചിത്രത്തിന് മുന്നിൽ നെയ്വിളക്ക് കൊളുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീരാമനും അതുപോലെ ശ്രീകൃഷ്ണനും പ്രീതികരങ്ങളായ നാമജപങ്ങളും മന്ത്രങ്ങളും ഒക്കെ ജപിക്കുന്നതും ഏകാദശി വ്രത ദിനങ്ങളിലൊക്കെ വളരെ ഉത്തമമായിട്ട് കരുതാം. അതുപോലെ തന്നെ പുഷ്പാഞ്ജലി, മുഴുകാപ്പ് തുടങ്ങിയ വഴിപാടുകൾ അന്നേ ദിവസം നടത്തുന്നത് വളരെ നല്ലതാണ്. അന്ന് തെളിഞ്ഞ മനസ്സോടെ മഹാവിഷ്ണുവിനെ പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രീതികരങ്ങളായ നാമങ്ങളൊക്കെ നമ്മൾ ജപിക്കണം. വിഷ്ണു സഹസ്രനാമവും അവതാരമൂർത്തികളുടെ അഷ്ടോത്തരവും ഗീതാനാരായണീയം, അങ്ങനെ ശ്രീകൃഷ്ണ കീർത്തനങ്ങളും മഹാവിഷ്ണു കീർത്തനങ്ങളും ശ്രീരാമ കീർത്തനങ്ങളും ഒക്കെ ചൊല്ലുന്നതും കേൾക്കുന്നതും വളരെ ഉത്തമമാണ്. അന്നേ ദിവസം വളരെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കും. അതിന് നമ്മൾ കാമിക ഏകാദശി വ്രതമെടുത്ത് ഒരു നൂറ്റാണ്ട് മുഴുവനും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യമുണ്ടാകുവാനും എല്ലാ തടസ്സങ്ങളും മാറി എല്ലാ ആഗ്രഹങ്ങളും കരഗതമാക്കുവാനും ആഗ്രഹ സാഫല്യം നടത്തുവാനും എല്ലാം നമുക്ക് സാധിക്കുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ വ്രതം നോറ്റ് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ വാങ്ങി സംതൃപ്തമായ ഒരു വർഷക്കാലം നമുക്ക് നേടാൻ സാധിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരാം. നന്ദി, നമസ്കാരം.